ഗാസ നഗരം ഏറ്റെടുക്കാനുള്ള ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നീക്കത്തിന് സുരക്ഷാ ക്യാബിനറ്റ് അംഗീകാരം നൽകിയത് മേഖലയിൽ പുതിയ സംഘർഷങ്ങൾക്ക് വഴിവെച്ചേക്കുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ തീരുമാനം ഒരു ദുരന്തമായിരിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് യായർ ലാപിഡ് അഭിപ്രായപ്പെട്ടപ്പോൾ ഇത് ഹമാസ് ആഗ്രഹിക്കുന്ന ദിശയിലേക്കുള്ള നീക്കമാണെന്ന് തീവ്ര വലതുപക്ഷ മന്ത്രിമാർ തുറന്നടിച്ചു. സുരക്ഷാ ക്യാബിനറ്റ് യോഗത്തിൽ ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിടുന്ന അഞ്ച് പ്രധാന പദ്ധതികൾക്കും അംഗീകാരം നൽകിയിട്ടുണ്ട്. ഈ പദ്ധതികൾ ഗാസയുടെ ഭാവിയെക്കുറിച്ചുള്ള ഇസ്രയേലിന്റെ തന്ത്രപരമായ കാഴ്ചപ്പാടുകളെയാണ് വ്യക്തമാക്കുന്നത്. ഈ അഞ്ച് പദ്ധതികളിൽ ഏറ്റവും പ്രധാനം ഹമാസിനെ പൂർണ്ണമായി നിരാകരിക്കുക എന്നതാണ്. ഈ ലക്ഷ്യം ഗാസയിൽ ഹമാസിന്റെ സൈനിക ശേഷി പൂർണ്ണമായി ഇല്ലാതാക്കി ഭാവിയിൽ ഇസ്രയേലിന് ഭീഷണിയാകാൻ സാധ്യതയില്ലാത്ത ഒരു സാഹചര്യം സൃഷ്ടിക്കുക എന്നതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഹമാസിന്റെ ഭീകരാക്രമണങ്ങൾ തടയുന്നതിനും ഇസ്രയേലി പൗരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും ഇത് അത്യന്താപേക്ഷിതമാണെന്ന് ഇസ്രയേൽ സർക്കാർ വാദിക്കുന്നു. രണ്ടാമത്തെ പ്രധാന പദ്ധതി ജീവനോടെയുള്ളതോ മരിച്ചവരോ ആയ എല്ലാ ബന്ദികളെയും തിരികെ കൊണ്ടുവരിക എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഹമാസ് ആക്രമണത്തിൽ ബന്ദികളാക്കപ്പെട്ടവരെ തിരികെ എത്തിക്കുക എന്നത് ഇസ്രയേൽ സമൂഹത്തിൽ വലിയൊരു വൈകാരിക വിഷയമാണ്. ബന്ദികളുടെ കുടുംബങ്ങൾ നിരന്തരമായി സർക്കാർ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ഈ പദ്ധതിക്ക് സൈനിക നടപടികളും നയതന്ത്ര ശ്രമങ്ങളും ഉൾപ്പെടെ വിവിധ തലങ്ങളിലുള്ള ഇടപെടലുകൾ ആവശ്യമാണ്. മൂന്നാമതായി ഗാസയെ സൈനിക മുക്തമാക്കുക എന്നതാണ് ലക്ഷ്യം. ഹമാസ് ഉൾപ്പെടെയുള്ള ഭീകര സംഘടനകളുടെ സൈനിക സാന്നിധ്യം ഇല്ലാതാക്കി ഗാസയെ ഒരു സാധാരണ സിവിൽ പ്രദേശമാക്കി മാറ്റുക എന്നതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇത് ഭാവിയിൽ ഗാസയിൽ നിന്ന് ഇസ്രയേലിന് നേരെ ആക്രമണങ്ങൾ ഉണ്ടാകുന്നത് തടയാൻ സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. സൈനികവൽക്കരണം ഇല്ലാത്ത ഗാസയിൽ പുതിയൊരു ഭരണകൂടത്തെ സ്ഥാപിക്കുന്നതിനും ഇത് വഴിയൊരുക്കും. നാലാമത്തെ പദ്ധതി ഗാസയിൽ ഇസ്രയേലിന് സൈനിക നിയന്ത്രണം സ്ഥാപിക്കുക എന്നതാണ്. ഗാസ നഗരം ഏറ്റെടുക്കാനുള്ള തീരുമാനം ഇതിന്റെ ഭാഗമാണ്. ഗാസയിലെ സുരക്ഷാ കാര്യങ്ങൾ ഇസ്രയേൽ സൈന്യത്തിന് നേരിട്ടുള്ള നിയന്ത്രണത്തിലായിരിക്കും. ഇത് ഗാസയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇസ്രയേലിന്റെ നേരിട്ടുള്ള ഇടപെടലുകൾക്ക് വഴി തുറക്കും. എന്നാൽ ഇസ്രയേൽ ഗാസയെ ഭരിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും അറബ് രാജ്യങ്ങളുടെ സഹായത്തോടെ സമാധാനപരമായ ഒരു ഭരണകൂടം സ്ഥാപിക്കാനാണ് താല്പര്യപ്പെടുന്നതെന്നും നെതന്യാഹു സൂചിപ്പിച്ചിരുന്നു. അഞ്ചാമതായി പലസ്തീനോ ഹമാസോ ഇല്ലാത്ത ഒരു സിവിൽ അഡ്മിനിസ്ട്രേഷൻ ഗാസയിൽ രൂപീകരിക്കുക എന്നതാണ്. ഹമാസിന്റെ ഭരണം പൂർണ്ണമായി അവസാനിപ്പിച്ച് പുതിയൊരു ഭരണ സംവിധാനം കൊണ്ടുവരികയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഇത് അറബ് രാജ്യങ്ങളുടെ സഹായത്തോടെയോ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പിന്തുണയോടെയോ നടപ്പാക്കാനാണ് സാധ്യത. ഗാസയിലെ ജനങ്ങൾക്ക് സുരക്ഷിതമായ ഒരു ജീവിതം നൽകുകയും ഇസ്രയേലിന് ഭീഷണിയാകാത്ത ഒരു സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്യുക എന്നതാണ് ഇതിന്റെ പ്രധാന ഉദ്ദേശം. ഈ തീരുമാനങ്ങൾക്കെതിരെ ഇസ്രയേൽ തന്നെ വിവിധ രാഷ്ട്രീയ നേതാക്കൾക്കിടയിൽ ഭിന്നാഭിപ്രായങ്ങൾ ഉയർന്നിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് യായർ ലാപിഡ് ഈ തീരുമാനത്തെ ദുരന്തമാണെന്നാണ് വിശേഷിപ്പിച്ചത്. ഗാസ നഗരം ഏറ്റെടുക്കുന്നത് കൂടുതൽ സൈനികരുടെയും ബന്ധുക്കളുടെയും മരണത്തിന് കാരണമാകും. കൂടാതെ ഇത് രാഷ്ട്രീയ അസ്ഥിരതയിലേക്കും നയിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. തീവ്ര വലതുപക്ഷ മന്ത്രിമാരായ ഇറ്റാമർ ബെൻഗ്വിൻ, ബെസലൽ സ്മോട്രിച്ച് എന്നിവർ ഈ നീക്കം ഹമാസ് ആഗ്രഹിക്കുന്ന രീതിയിലുള്ളതാണെന്നാണ് പ്രതികരിച്ചത്. സുരക്ഷാ ക്യാബിനറ്റിൽ സമർപ്പിച്ച ബദൽ പദ്ധതികൾ ഹമാസിന്റെ പരാജയത്തിനോ ബന്ദികളുടെ തിരിച്ചുവരവിനോ കാരണമാകുന്നില്ലെന്ന് ഭൂരിപക്ഷ മന്ത്രിമാരും അഭിപ്രായപ്പെട്ടതായി സി എൻ എൻ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ അഭിപ്രായ ഭിന്നതകൾ ഇസ്രായേൽ സർക്കാരിനുള്ളിലെ അഭിപ്രായ സമന്വയത്തിന്റെ അഭാവമാണ് സൂചിപ്പിക്കുന്നത്. സുരക്ഷാ മന്ത്രിസഭാ യോഗത്തിന് മുമ്പ് ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയ പ്രസ്താവനകളിൽ ഗാസയുടെ ഭാവിയെക്കുറിച്ചുള്ള ഇസ്രായേലിന്റെ നിലപാടുകൾ വ്യക്തമാണ്. നമ്മളെ ഭീഷണിപ്പെടുത്താത്ത, ഗാസയിലെ ജനങ്ങൾക്ക് നല്ല ജീവിതം നൽകുന്ന ഒരു ഭരണകൂടത്തിന് ഗാസയുടെ നിയന്ത്രണം കൈമാറാൻ തങ്ങൾ തയ്യാറാണെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഈ ദൗത്യം ഹമാസിന് സാധ്യമല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇസ്രായേൽ ഗാസ ഭരിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും ഗാസയിലെ നിയന്ത്രണം അറബ് സേനകൾക്ക് കൈമാറാൻ തയ്യാറാണെന്നും അദ്ദേഹം സൂചിപ്പിക്കുന്നു. എന്നാൽ ഈ അഞ്ച് പദ്ധതികളും ഗാസ നഗരം ഏറ്റെടുക്കാനുള്ള തീരുമാനം ഇസ്രായേലിന്റെ ഭാവിയെയും ഗാസയുടെ സ്ഥിതിയെയും സാരമായി ബാധിക്കുന്ന ഒന്നാണ്. ഈ നീക്കങ്ങൾ ഗാസയിലെ സമാധാന ശ്രമങ്ങളെയും പലസ്തീൻ ജനതയുടെ ഭാവിയെയും എങ്ങനെ ബാധിക്കുമെന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. അന്താരാഷ്ട്ര തലത്തിലും ഈ തീരുമാനങ്ങൾക്ക് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അറബ് രാജ്യങ്ങൾ ഈ നീക്കത്തെ എങ്ങനെ കാണുന്നുവെന്ന് പ്രധാനമാണ്. സമാധാനപരമായ ഒരു പരിഹാരത്തിനായി അന്താരാഷ്ട്ര സമൂഹം ശ്രമിക്കുമ്പോൾ ഇസ്രയേലിന്റെ ഈ നീക്കങ്ങൾ കൂടുതൽ സംഘർഷങ്ങൾക്ക് വഴിവെക്കുമോ എന്ന ആശങ്കയുണ്ട്. ഗാസയിലെ ജനങ്ങളുടെ മാനുഷികാവകാശങ്ങളെയും സുരക്ഷാ സംവിധാനങ്ങളെയും ഈ സൈനിക നിയന്ത്രണം എങ്ങനെ ബാധിക്കുമെന്നതും ഒരു പ്രധാന വിഷയമാണ്. ഗസയിലെ സൈനിക നിയന്ത്രണം, സിവിൽ ഭരണം രൂപീകരിക്കൽ, ബന്ദികളെ വിട്ടയക്കൽ തുടങ്ങിയ അഞ്ച് പ്രധാന പദ്ധതികൾ സുരക്ഷാ ക്യാബിനറ്റ് അംഗീകരിച്ചത് ഇസ്രയേലിന്റെ നിലപാടുകൾക്ക് കൂടുതൽ വ്യക്തത നൽകുന്നു. എന്നാൽ ഈ പദ്ധതികൾ എങ്ങനെ നടപ്പാക്കുമെന്നതിനെക്കുറിച്ചും ഇതിനുവേണ്ടി വരുന്ന സൈനിക, സാമ്പത്തിക, മാനുഷിക ചെലവുകളെക്കുറിച്ചും കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഗാസയിൽ ഒരു പുതിയ ഭരണകൂടം സ്ഥാപിക്കുന്നതിനും സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനും ഈ പദ്ധതികൾ എത്രത്തോളം സഹായകരമാകുമെന്നത് കാലം തെളിയിക്കേണ്ട ഒന്നാണ്. ഗാസയിലെ നിലവിലുള്ള സാഹചര്യം സങ്കീർണമാണ്. ഈ തീരുമാനങ്ങൾ കൂടുതൽ വെല്ലുവിളികൾ സൃഷ്ടിക്കുമോ അതോ സമാധാനത്തിലേക്ക് നയിക്കുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്.